ഒരു കുടുംബജീവിതമാകുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകാം, അത് സർവ്വസാധാരണമായ കാര്യമാണ്. പക്ഷെ ഇവിടെ മാതാപിതാക്കള് കുറച്ച് ശ്രദ്ധിക്കണേ. എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്നറിയുമോ? വിവാഹം കഴിക്കാൻ പോകുന്ന തൻ്റെ മകനെ ഉപദേശിക്കണം. നീ വിവാഹം ചെയ്തു കൊണ്ടുവരുന്ന പെണ്ണ് അതൊരു മനുഷ്യ സ്ത്രീയാണെന്നും ഒരു ഉമ്മയുടെയും ഉപ്പയുടെയും മകളാണെന്നും നീ കാരണം അവളുടെ ജീവിതം കണ്ണീരിലാക്കി കളയരുതെന്നും ഏതൊരു മാതാപിതാക്കള് തന്റെ മക്കൾക്ക് ഭർത്താവാകാൻ പോകുന്ന തന്റെ മോനിക്ക് നൽകേണ്ട ഉപദേശമാ. അതനുസരിച്ച് നിങ്ങളും മുന്നോട്ട് പോകണം മാതാപിതാക്കളെ. എങ്കിലേ ആ കുടുംബജീവിതം സന്തോഷത്തിലാവുകയുള്ളൂ എന്ന് മറന്നു പോകല്ലേ. അതുപോലെ തന്നെ തന്റെ വീട്ടിൽ നിന്ന്, തന്റെ ഭവനത്തിൽ നിന്ന് മറ്റൊരു ഭവനത്തിലേക്ക് ജീവിക്കാൻ പോകുന്ന പെൺമക്കളോട് മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കണം, നീ നിന്റെ ഭർത്താവിനെയും അവരുടെ മാതാപിതാക്കളെയും നീ അനുസരിക്കണം, അവരോട് നല്ല രീതിയിൽ നീ പെരുമാറണം, സഹവസിക്കണം. നിന്റെ മാതാപിതാക്കളെ പോലെ തന്നെ നീ നിന്റെ ഭർത്താവിന്റെ മാതാപിതാക്കളെയും നീ സ്നേഹിക്കണം. അതുപോലെ തന്നെ നീ അവരോട് പെരുമാറുകയും ചെയ്യണം. ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരില് നിന്റെ ഭർത്താവിനെ നീ ബുദ്ധിമുട്ടിപ്പിക്കരുത് എന്നൊക്കെ തന്റെ പെൺമക്കൾക്ക് ഉപദേശ നിർദ്ദേശം നൽകണേ മാതാപിതാക്കളെ. അപ്പോഴാ നമ്മുടെ കുടുംബ ജീവിതത്തില് പരസ്പരം ഒരു ധാരണയുണ്ടാകുന്നത്. നല്ല ധാരണകൾ ഉണ്ടാകുമ്പോ സന്തുഷ്ടമായ കുടുംബ ജീവിതം അവിടെ നയിക്കാൻ അവർക്ക് സാധിക്കും.